കൊച്ചിയിലെ സ്പാകളിൽ എക്സൈസ് റെയ്ഡിൽ മയക്കുമരുന്ന് ശേഖരം പിടികൂടി. ഗോൾഡൻ മെത്ത് എന്ന ശക്തിയേറിയ മയക്കുമരുന്ന് കൊച്ചിയിലെ വൈസ്രോയ് മസാജ് പാർലറിന്റെ മുറിയിൽ നിന്നാണ് പിടിച്ചത്. കണ്ണൂർ തളിപ്പറമ്പ് ചേപ്രപ്പടവ് ദേശത്ത് പള്ളിനട വീട്ടിൽ അഷ്റഫ്, അഷ്റഫിന്റെ സഹോദരൻ അബൂബക്കർ, പറവൂർ വള്ളുവേലി മാറ്റത്തി വീട്ടിൽ സലീം, മകൻ സിറാജുദ്ദീൻ എന്നിവരെ അറസ്റ്റ് ചെയ്തതായി എക്സൈസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. കൊച്ചിയിലെ സ്പാകളും ബ്യൂട്ടി പാർലറും കേന്ദ്രീകരിച്ച് ഓപ്പറേഷൻ കർമ്മ സംഹാർ എന്ന നീക്കം Karma News നടത്തിവരികയാണ്. അനവധി സ്പാകളിലെ ഞെട്ടിക്കുന്ന ഒളി ക്യാമറ ദൃശ്യങ്ങളും പുറത്തുവിട്ടിരുന്നു. Karma News നടത്തിയ ഓപ്പറേഷന് പിന്നാലെ ഇപ്പോൾ നിയമ നടപടികളുമായി പോലീസും എക്സൈസും സജീവമായി രംഗത്തിറങ്ങിയിരിക്കുന്നു. Karma News ഓപ്പറേഷനെ തുടർന്ന് നിരവധി സ്പാകളും ബ്യൂട്ടി പാർലറുകളും മസാജ് കേന്ദ്രങ്ങളും കൊച്ചിയിൽ പൂട്ടി. പോലീസ് നടപടി ഭയന്ന് ഇവിടുത്തെ ലേഡി ജീവനക്കാർ ഒളിവിൽ പോയിരിക്കുകയാണ്. കൊച്ചിയിൽ തായ്ലൻഡ് മോഡൽ തടവും തിരുമലുമൊക്കെ പൊടി പൊടിക്കുമ്പോൾ സ്പാകളിൽ മയക്കുമരുന്ന് തേടി എത്തുന്നവർക്ക് അതും ലഭിക്കും. മസാജ് സ്പാ കേന്ദ്രങ്ങളിൽ എത്തുന്നവർക്ക് ഉത്തേജനം നൽകാനാണ് ശക്തിയേറിയ എം ഡി എം എയും മെത്തുമൊക്കെ നൽകുന്നത്. മയക്കുമരുന്നിന്റെ തുക മസാജ് ഫീസിന് പുറമെ വാങ്ങിക്കും. ഒരിക്കൽ സ്പാകളിൽ എത്തുന്നവർ വീണ്ടും അവിടെ സന്ദർശിക്കാൻ ഇത് കാരണവും ബിസിനസ് ട്രിക്കുമാണ്. സ്പാകളിൽ വർക്ക് ചെയ്യുന്ന യുവതിമാർക്കും ഉത്തേജനത്തിന് ഇത്തരം രാസലഹരികൾ സ്പാ ഉടമകൾ വിതരണം ചെയ്യും. ഇപ്പോൾ ഗോൾഡൻ മെത്ത് പിടിച്ചെടുത്തിരിക്കുന്നത് ഇടപ്പള്ളി പച്ചാളം വൈസ്രോയ് റൂം മസാജ് പാർലറിൽ നിന്നാണ്. വ്യാപകമായ പരാതിയുടെ അടിസ്ഥാനത്തിൽ എറണാകുളം എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ നിർദ്ദേശം നൽകിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു റെയ്ഡ് നടത്തിയത്. Ernakulam excise enforcement anti narcotic special squad inspector K P പ്രമോദാണ് റെയ്ഡിന് നേതൃത്വം നൽകിയത്. ഇവിടെ നിന്നും എം ഡി എം എയുടെ ശേഖരവും പിടിച്ചെടുത്തു. കണ്ണൂർ തളിപ്പറമ്പ് ചേപ്പടവ് ദേശത്ത് പള്ളിനട വീട്ടിൽ അഷ്റഫാണ് മയക്കുമരുന്ന് വിൽപ്പനയുടെ നേതൃത്വം വഹിക്കുന്നത്. ഇവരെ പിടികൂടുന്ന സമയത്ത് മയക്കുമരുന്ന് സിഗരറ്റിലും ചെറു പാക്കറ്റിലും മറ്റും അളന്ന് നിറയ്ക്കുകയായിരുന്നു. ചില്ലറ വിൽപ്പനയ്ക്കാണ് ഇത് ഇങ്ങനെ ചെയ്യുന്നത്. അഞ്ച് ഗ്രാം രണ്ട് ഗ്രാമായി വിൽപ്പന നടത്തുകയാണ് ഇവർ ചെയ്യുന്നത്. ഇവർ വിതരണം ചെയ്യുന്ന എം ഡി എം എക്ക് ഗോൾഡൻ കളർ ഉള്ളതിനാൽ കൂടുതലും പെൺകുട്ടികളാണ് ഇതിന്റെ ആവശ്യക്കാർ. കോളേജ് പെൺകുട്ടികൾ നിരവധി ഈ മസാജ് കേന്ദ്രത്തിൽ വന്ന് പോകാറുണ്ട്. റെയ്ഡ് ടീമിൽ assistant excise inspector Haris M T, preventive officer Jinesh Kumar, civil excise officer James, Vimal Kumar, Nisha എന്നിവർ പട്രോളിംഗ് ഉദ്യോഗസ്ഥരായി ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം, അതായത് ഫെബ്രുവരി പത്തിനാണ് Karma News കൊച്ചിയിലെ കോടീശ്വരന്റെ വീട്ടിൽ സെക്സ് റാക്കറ്റ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവിട്ടത്. ഇൻഫോ പാർക്ക് ഫേസ് ടു പാടത്തിക്കരയിൽ മന്തക്കാട്ട് ഷൌക്കത്തലിയുടെ ആഡംബര വീട്ടിലാണ് സെക്സ് റാക്കറ്റും അനാശാസ്യവും എന്നാണ് തെളിവുകൾ ലഭിച്ചത്. ഈ വീടിന്റെ ദൃശ്യങ്ങളും അതിനുള്ളിലെ ദൃശ്യങ്ങളുമെല്ലാം Karma News പുറത്തുവിട്ടിരുന്നു. ഈ സ്പായിലേക്ക് വൻതോതിൽ പരസ്യം നൽകി നിയമവിരുദ്ധമായി സ്ത്രീകളെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. കൊച്ചി ഇൻഫോ പാർക്ക് ഫേസ് ടുവിൽ ഉന്നതരായ ആളുകളെയും ടെക്കികളെയും പിടിക്കാൻ വലവിരിച്ചാണ് മന്തക്കാട്ട് ചുള്ളിക്കാട്ട് ഷൌക്കത്തലിയുടെ പേരിലുള്ള ഈ ആഡംബര സൗധത്തിൽ ബ്രോത്തൽ ഹൗസ് ഒരുക്കിയിരിക്കുന്നത്. കൂറ്റൻ ആഡംബര സൗധത്തിന്റെ പുറത്ത് പഞ്ചനക്ഷത്ര ഹോട്ടലുകളുടെ മാതൃകയിൽ കൂറ്റൻ കവാടത്തോടെ മതിലും ഗേറ്റും. അതിൽ ഷൌക്കത്തലിയുടെ പേരും വിവരങ്ങളും വച്ചിരിക്കുന്ന ബോർഡുകളുണ്ട്.
Ayur soul wellness spa എന്നാണ് ഉള്ളിൽ നടക്കുന്ന സ്പായുടെ പേര്. മസാജ് പലതരത്തിൽ, തെറാപ്പികൾ. എന്നാൽ ഇതിനൊന്നും ലൈസൻസും ഡോക്ടർമാരും ഇല്ല. ഉള്ളതാകട്ടെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി നിയോഗിച്ചിരിക്കുന്ന യുവതികൾ മാത്രം. News desk Karma News.